നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബഡ്ജറ്റ് എയർലൈനറായ IndiGo യു കെ മലയാളികൾക്ക് കൂടുതൽ സന്തോഷ വാർത്തകളുമായി എത്തുന്നു. മുംബൈ മാഞ്ചസ്റ്റർ റൂട്ടിൽ സർവീസ് തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോൾ ഇപ്പോൾ ലണ്ടൻ ഹീത്രോയിലേക്കുള്ള ദിവസേനയുള്ള നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ഒക്ടോബർ ഇരുപത്തി ആറ് മുതലാണ് ഈ സർവീസ് തുടങ്ങുക. യാത്രാ നിരക്ക് വെറും അഞ്ഞൂറ്റി ഒൻപത് പൗണ്ട് മുതൽ ആരംഭിക്കുമെന്നാണ് ഇൻഡിഗോയുടെ അറിയിപ്പ്. എന്നാൽ കമ്പനിയുടെ വെബ്സൈറ്റ് പ്രകാരം മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ടിക്കറ്റുകൾ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ മുതൽ ലഭ്യമാണ്. ഇൻഡിഗോയുടെ ഈ നീക്കം എയർ ഇന്ത്യക്ക് കനത്ത വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. മാഞ്ചസ്റ്റർ സർവീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ ആരംഭിച്ചത് ലാഭകരമായതോടെ നോർസ് അറ്റ്ലാന്റിക് എയർവേസിൽ നിന്ന് വാടകയ്ക്കെടുത്ത ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഒൻപത് ഡ്രീംലൈനർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ലണ്ടൻ സർവീസ് നടത്തുക. മാഞ്ചസ്റ്റർ റൂട്ടിൽ തുടക്കത്തിൽ ആഴ്ചയിൽ മൂന്ന് സർവീസുകളായിരുന്നെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നാല് സർവീസുകളായി വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇൻഡിഗോയുടെ യൂറോപ്പിലേക്കുള്ള വിപുലീകരണത്തിന്റെ ഭാഗമായാണ് ഈ പുതിയ സർവീസുകൾ. യു കെ മലയാളികൾക്ക് കുറഞ്ഞ നിരക്കിൽ നാട്ടിലേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമാണ് ഇത് നൽകുന്നത്. കൂടുതൽ വിമാനങ്ങൾ വാങ്ങുന്നതോടെ അന്താരാഷ്ട്ര റൂട്ടുകൾ കൂടുതൽ വ്യാപിപ്പിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. ഈ വാർത്ത യു കെ മലയാളികൾക്ക് ആഹ്ലാദകരമാണ്, പ്രത്യേകിച്ചും ഓഫ് സീസണുകളിലും കുറഞ്ഞ നിരക്കുകൾ ലഭ്യമാകുന്നതിലൂടെ. യു കെയിൽ അഭയാർത്ഥികളെ പാർപ്പിക്കുന്ന ഹോട്ടലുകൾക്കെതിരെ പ്രതിഷേധ തരംഗം ആളിക്കത്തുന്നു. എസെക്സിലെ എപ്പിങ്ങിലാണ് സംഘർഷം ഏറ്റവും രൂക്ഷം. The bell ഹോട്ടലിൽ താമസിക്കുന്ന ഒരു അഭയാർത്ഥിയെ ലൈംഗിക അതിക്രമ ആരോപണത്തിൽ അറസ്റ്റ് ചെയ്തതോടെയാണ് പ്രതിഷേധങ്ങൾക്ക് തുടക്കമായത്. പ്രാദേശിക താമസക്കാരിയും റിഫോം യു കെ അംഗവുമായ ഒർല മിനിഹാൾ പറയുന്നു, ഈ ഹോട്ടലിൽ പുരുഷന്മാർ മാത്രമാണുള്ളത്. കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും. ലണ്ടനിലെ കനറി വാർഫ്, നോർവിച്ച്, ബോർമൌത്ത് എന്നിവിടങ്ങളിലും നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്രതിഷേധങ്ങൾ വ്യാപിച്ചു. സ്റ്റാൻഡ് അപ് ടു റേസിസം പോലുള്ള സംഘടനകൾ വലതുപക്ഷ ഗ്രൂപ്പുകൾ വർഗീയ ആക്രമണം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് എതിർ പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. കാനറി വാർഫിൽ അക്രമാസക്ത പെരുമാറ്റത്തിന് രണ്ടുപേർ അറസ്റ്റിലായി. ഇരുന്നൂറിലധികം ഹോട്ടലുകളിൽ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അഭയാർത്ഥികളെ പാർപ്പിക്കാൻ സർക്കാർ പ്രതിദിനം അഞ്ചേ ദശാംശം ഏഴ് ഏഴ് ബില്യൺ പൗണ്ട് ചിലവഴിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഈ സമ്പ്രദായം അവസാനിപ്പിക്കാനാണ് പദ്ധതി. അഭയാർത്ഥികളുടെ വിവരങ്ങളിൽ സുതാര്യത കുറവാണെന്ന് വിമർശനമുയരുമ്പോൾ മാനുഷിക സംരക്ഷണത്തിന്റെ ആവശ്യകതയും ചർച്ചയാകുന്നുണ്ട്. സമൂഹങ്ങൾക്കിടയിൽ കുടിയേറ്റ നയങ്ങളോട് മല്ലിടുമ്പോൾ സംഘർഷം തുടരുകയാണ്.
ബ്രിട്ടനിൽ ലേബർ സർക്കാരിന്റെ നാല് ക്യാബിനറ്റ് മന്ത്രിമാർ വാടക വസ്തുക്കളിൽ നിന്ന് വൻ വരുമാനം നേടുന്നതായി ഗാർഡിയൻ പത്രത്തിന്റെ വെളിപ്പെടുത്തൽ. ചാൻസലർ റേച്ചൽ റീവ്സ്, വിദേശകാര്യ secretary David Lammy, Scotland secretary Ian Murray, House of Commons leader Lucy Power എന്നിവർ വാടക വരുമാനം പ്രഖ്യാപിച്ചു. എന്നാൽ വാടകക്കാർക്കുള്ള പരിഷ്കരണം വാഗ്ദാനം ചെയ്ത സർക്കാരിന്റെ വിശ്വസ്തത ഇതോടെ ചോദ്യം ചെയ്യപ്പെടുന്നു. പാർലമെന്റിൽ എട്ടിലൊരു എം പിമാർ വാടക വസ്തുക്കളിൽ നിന്ന് വരുമാനം നേടുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ലേബർ എം പിമാരും ഇരുപത്തിയേഴ് കൺസർവേറ്റീവ് എം പിമാരും ഇതിൽ ഉൾപ്പെടുന്നു. ലണ്ടനിൽ പതിനഞ്ച് വസ്തുക്കൾ വാടകയ്ക്ക് നൽകുന്ന ലേബർ എം പി ജസ് അത്വാൾ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്നു. ഹോംലെസ്നെസ് മന്ത്രി റുഷ്നാന അലി തന്റെ വാടക വീട് വിൽക്കാൻ ശ്രമിച്ച ശേഷം ഉയർന്ന വാടകയ്ക്ക് വീണ്ടും വാടകയ്ക്ക് നൽകി പിന്നീട് രാജിവെച്ചു. നോ ഹോൾഡ് ഒഴിപ്പിക്കൽ നിരോധിക്കാനുള്ള ലേബർ സർക്കാരിന്റെ ബില്ല് വൈകുന്നതിനിടെയാണ് ഈ വിവാദം. ലണ്ടൻ റെന്റേഴ്സ് യൂണിയൻ ആരോപിക്കുന്നു, എം പിമാർ വാടകക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത് ഭവന പ്രതിസന്ധികൾക്കിടയിൽ വൈരുദ്ധ്യമാണെന്നാണ്. വോട്ടർമാർ സർക്കാരിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ് ഇതോടുകൂടി. യു കെയിലെ കെന്റിൽ മാർഗേറ്റിലെ Queen Elizabeth the Queen Mother ആശുപത്രിക്ക് പുറത്ത് ബസ് ഇടിച്ച് നാല് വയസ്സുകാരനായ സഹീർ ജാൻ എന്ന കുഞ്ഞു മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് ഈ ഹൃദയഭേദകമായ സംഭവം നടന്നത്. സഹീർ തന്റെ മുത്തശ്ശിയെ കാണാൻ ആശുപത്രിയിൽ എത്തിയതായിരുന്നു. കെന്റ് പോലീസിന്റെ വിവരമനുസരിച്ച് കുട്ടി ആശുപത്രിയിൽ നിന്ന് കാൽനടയായി പുറത്തേക്ക് പോയപ്പോഴാണ് അപകടം സംഭവിച്ചത്. സ്റ്റേജ് കോച്ചിന്റെ വെള്ള സിംഗിൾ ഡെക്കർ ബസ്സാണ് എ എൻ ഡി വിഭാഗത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപമുണ്ടായിരുന്നത്. അപകടത്തിനു ശേഷം കുട്ടിയെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന് സാക്ഷിയായ ഗില്ലിയൻ മർഫി എന്ന രോഗി തിരക്കേറിയ വാഹനങ്ങൾക്കിടയിൽ ബസ്സിന് സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തി. സ്റ്റേജ് കോച്ച് കമ്പനി അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നതായി അറിയിച്ചു. East Kent Hospitals N H S ട്രസ്റ്റും Kent county കൗൺസിലും കുടുംബത്തിന് അനുശോചനം അറിയിച്ചു. C C T V dash cam ദൃശ്യങ്ങൾ അല്ലെങ്കിൽ സംഭവത്തിന് സാക്ഷിയായവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥനയുമുണ്ട്. ലെസ്റ്റർഷെയറിലെ ഫ്രാങ്ക്ലിൻ പാർക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിന് എൺപതുകാരനായ ബീങ് കോഹ്ലി പതിനാലുകാരന്റെ ആക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ പോലീസിന്റെ വീഴ്ചയാണെന്ന് കാരണമെന്ന് മകൾ സൂസൻ കോഹ്ലി ആരോപിച്ചു. ബീങ് കോഹ്ലി നായയുമായി നടക്കവെ പതിനാലുകാരൻ മർദ്ദിച്ചപ്പോൾ പന്ത്രണ്ടുകാരിയായ പെൺകുട്ടി ആക്രമണം വീഡിയോയിൽ പകർത്തി. ഏഴര മിനിറ്റ് നീണ്ട ആക്രമണത്തിന് ശേഷം അടുത്ത ദിവസം അദ്ദേഹം മരിച്ചു. ഓഗസ്റ്റ് പതിനേഴിന് സമീപത്ത് മറ്റൊരു ഏഷ്യൻ പുരുഷനെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടികൾ വംശീയമായി അധിക്ഷേപിച്ച് കല്ലെറിഞ്ഞിരുന്നു.
ഇതിന് ബീങ് കോഹ്ലി സാക്ഷ്യം വഹിച്ചിരുന്നു. പോലീസ് റിപ്പോർട്ട് പ്രകാരം ഓഗസ്റ്റ് പതിനേഴിന് രാവിലെ ആക്രമണത്തിലെ പ്രതികളെ നാല് ദിവസത്തിനകം തിരിച്ചറിഞ്ഞെങ്കിലും ഷിഫ്റ്റ് മാറ്റങ്ങളും ബാങ്ക് ഹോളിഡേയും കാരണം അറസ്റ്റ് വൈകി. ബീങ് കോഹ്ലിയുടെ മരണത്തിന് മൂന്ന് ദിവസത്തിന് ശേഷം സെപ്റ്റംബർ അഞ്ചിന് പ്രതികളെ പിടികൂടിയത്. നേരത്തെ നടപടിയെടുത്തിരുന്നെങ്കിൽ എന്റെ പിതാവ് ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്നും സൂസൻ പറഞ്ഞു. പതിനാലുകാരന് മാൻസ്ലോട്ടറിൽ ഏഴ് വർഷം തടവും പെൺകുട്ടിക്ക് മൂന്ന് വർഷത്തെ യൂത്ത് റീഹാബിലിറ്റേഷൻ ഓർഡറും ലഭിച്ചു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ബിങ് കോഹ്ലിക്ക് നേരെ സമാനമായ വംശീയാക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൂസൻ പോലീസിന്റെ അനാസ്ഥ പരിശോധിക്കാൻ I O P എസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെസ്റ്റർഷെയർ പോലീസ് ഫ്രാങ്ക്ലിൻ പാർക്കിൽ ആന്റി സോഷ്യൽ ബിഹേവിയർ നിരീക്ഷിക്കുന്നുണ്ടെന്നും സ്കൂൾ എൻഗേജ്മെന്റുകളും പെട്രോളിംഗും നടത്തുന്നുണ്ടെന്നും വിശദീകരിച്ചു. പതിനാലുകാരന്റെ ശിക്ഷ അറ്റോർണി ജനറൽ ഓഫീസ് പുനഃപരിശോധിക്കുകയാണ്. കോർട്ട് ഓഫ് അപ്പീലിൽ ബുധനാഴ്ച ഹിയറിംഗ് നടക്കും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.